രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കുമോ? കേരളത്തിലെ കോൺഗ്രസിന് 20-ൽ 20 നേടാൻ സാധിക്കുമോ? പല സർവേകളും പുറത്തു വരുന്ന സമയം കൂടിയാണ്. പല സർവേകളിലും പ്രവചിക്കുന്നത് പ്രകാരമാണ് എങ്കിൽ കഴിഞ്ഞ വർഷത്തെ പോലെ ഒരു മുൻതൂക്കം കേരളത്തിൽ ഇപ്രാവശ്യം കോൺഗ്രസിന് ലഭിക്കില്ല എന്നുള്ള സർവേ ഫലങ്ങളാണ് നിലവിൽ പുറത്തു വരുന്നതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിലവിൽ കേരളത്തിൽ കോൺഗ്രസ് അനുകൂലമായ ചെറിയ രീതിയിലെങ്കിലുമുള്ള ഒരു തരംഗം ആഞ്ഞടിക്കുന്നുണ്ട് എന്ന് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം അതിലേറ്റവും പ്രധാനപ്പെട്ടത് കേരള സർക്കാരിനെതിരെയുള്ള വിലയിരുത്തൽ തന്നെയാണ്. കേന്ദ്ര സർക്കാരിനെതിരെയുള്ള വിലയിരുത്തലും കോൺഗ്രസിന് അനുകൂലമാകാനുള്ള സാധ്യതയും നിലവിലുണ്ട്. അത്തരത്തിൽ നോക്കുകയാണെങ്കിൽ കേരളത്തിൽ കോൺഗ്രസിന് അവയെല്ലാം വോട്ടായി മാറാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല. കോട്ടയത്തെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ കോട്ടയത്ത് ഇപ്പോൾ ഓൾറെഡി ഒരു സ്ഥാനാർത്ഥികളെ LDFും UDFും പ്രഖ്യാപിച്ചിട്ടുണ്ട്. നിലവിൽ പല സ്ഥാനാർത്ഥികളെയും LDFും UDFും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇനി ആകെ അവശേഷിക്കുന്നത് BJP മാത്രമാണ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാൻ ബാക്കിയുള്ളതെന്നുള്ളതാണ് ഏറെ പ്രധാനപ്പെട്ട കാര്യം. BJPയെ സംബന്ധിച്ചിടത്തോളം അവർ പ്രതീക്ഷ വെക്കുന്നൊരു മണ്ഡലങ്ങളാണ് തൃശ്ശൂരും പത്തനംതിട്ടയും. അവർക്ക് ആകെ പ്രതീക്ഷയുള്ളത് ഈ രണ്ട് മണ്ഡലങ്ങളാണ്. പിന്നെ നോക്കുകയാണെങ്കിൽ തിരുവനന്തപുരവും അവർക്ക് ചെറിയ രീതിയിലുള്ള പ്രതീക്ഷയും നൽകുന്നുണ്ട്. എന്നാൽ നേരെ കേരളത്തിലെ മുഴുവനായിട്ടുള്ള കാര്യങ്ങളിലേക്ക് വരികയാണെങ്കിൽ കേരളത്തിൽ വയനാട്ടിൽ രാഹുൽ ഗാന്ധി മത്സരിക്കുകയാണെങ്കിൽ അത് ചെറിയ രീതിയിലെങ്കിലും ഒരു കോൺഗ്രസ് അനുകൂല ഫാക്ടർ കഴിഞ്ഞ വർഷത്തെ പോലെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ കഴിഞ്ഞ വർഷത്തെ അത്രയും സീറ്റുകൾ ഈ വർഷം കോൺഗ്രസിന് ലഭിക്കുമോ ഇല്ലയോ എന്നുള്ളത് നമ്മൾ നോക്കി തന്നെ കാണേണ്ട കാര്യവുമാണ്. ഒരു രാഹുൽ ഗാന്ധി എഫക്റ്റ് എല്ലായ്പ്പോഴും നമ്മൾ കേരളത്തിൽ കാണാറുണ്ട്. പ്രത്യേകിച്ച് രാഹുൽ ഗാന്ധിയോട് പല മണ്ഡലങ്ങളിലും ഒരു അനുഭാവമുള്ള ആളുകളുണ്ട് എന്നുള്ളത് വാസ്തവം തന്നെയാണ്. അതൊക്കെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഒരു വോട്ട് ഫാക്ടറായി മാറാനും സാധ്യതയുണ്ട്. അങ്ങനെയാണ് എങ്കിൽ അത് ഒരു ഇപ്പോൾ നിലവിൽ കോൺഗ്രസ് 20-ൽ 20 പിടിക്കാൻ വേണ്ടിയുള്ള തന്ത്രപ്പാടിൽ തന്നെയാണ്. അത് തന്നെയാണ് നേതൃത്വം കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ ഇലക്ഷനുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ചർച്ചയിൽ വരുമ്പോൾ അവർ വ്യക്തമാക്കുന്നതും ഞങ്ങൾ കേരളത്തിൽ 20-ൽ 20 സീറ്റും കേന്ദ്രത്തിലേക്ക് കോൺഗ്രസിൻ്റെ MP-മാരെ അയക്കും എന്നുള്ള ആത്മവിശ്വാസത്തിൽ തന്നെയാണ് കേരളത്തിലെ കോൺഗ്രസ് ക്യാമ്പ് എന്നുള്ളത് വ്യക്തവും തന്നെയാണ്. നേരത്തെ മുൻകാലങ്ങളിൽ ഇലക്ഷനിലെല്ലാം നമ്മൾ കണ്ടു, VD Satheesan നേതൃത്വം ഏറ്റെടുത്ത ശേഷമുള്ള ഇലക്ഷനിലെല്ലാം നാം കാണുന്നതും അത്തരത്തിലുള്ള മാറ്റം തന്നെ. കൃത്യമായ രാഷ്ട്രീയ തന്ത്രങ്ങൾ പ്രയോഗിച്ചുകൊണ്ട് ഇലക്ഷനെ ഏതൊക്കെ തരത്തിൽ നേരിടാൻ കഴിയുമോ അതെല്ലാ തരത്തിലും നേരിട്ടുകൊണ്ട് കൃത്യമായ തന്ത്രങ്ങൾ മെനഞ്ഞു തന്നെയാണ് VDയുടെ നേതൃത്വത്തിലുള്ള പട ഇലക്ഷനെ നയിക്കുന്നതെന്നുള്ളതാണ് ഏറെ പ്രധാനപ്പെട്ട കാര്യം. അതെല്ലാം കൂടി ഒത്തു നോക്കുമ്പോൾ കേരളത്തിൽ കോൺഗ്രസിന് അത്യാവശ്യം നല്ലൊരു മുന്നേറ്റം തന്നെ കാഴ്ചവെക്കാൻ സാധിക്കും എന്നുള്ള പ്രതീക്ഷയിലാണ് കോൺഗ്രസ് ക്യാമ്പ് നിൽക്കുന്നത്. ഇനി LDFനെ സംബന്ധിച്ചിടത്തോളം പ്രമുഖരെ ഇറക്കി കളത്തിലിറക്കി കളിക്കാനുള്ള കളികൾ പലതും LDF ക്യാമ്പും നടത്തുന്നുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. അതിൻ്റെ സ്ഥാനാർത്ഥി പട്ടിക കൃത്യമായി തന്നെ വരുമ്പോൾ നമ്മൾക്ക് അക്കാര്യങ്ങളെല്ലാം മനസ്സിലാവും. കൃത്യമായ ഒരു വോട്ട് കേന്ദ്രീകരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ LDF ക്യാമ്പിലും നടക്കുന്നുണ്ട് എന്നുള്ളതാണ് ഏറെ പ്രധാനപ്പെട്ട കാര്യവും. ഇനി കാത്തിരുന്ന് കാണേണ്ടത് BJPയുടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനമാണ്. BJPയുടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം കൂടി വരുമ്പോൾ കേരളത്തിലെ ഒരുവിധപ്പെട്ട എല്ലാ ചിത്രങ്ങളും തെളിയും. ഏതു തരത്തിലാണ് കേരളം ചിന്തിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാനും സാധിക്കും. News desk, break Malayalam.